കൂടുതൽ വാർത്താ അറിയിപ്പുകൾക്കായി Kochi Vartha Channel സബ്സ്ക്രൈബ് ചെയ്യുക. ലോക്സഭാ തിരഞ്ഞെടുപ്പിന് ഇനി ദിവസങ്ങൾ മാത്രം. 7 ഘട്ടമായി നടക്കുന്ന തിരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ടം ഏപ്രിൽ 19-നാണ് നടക്കുന്നത്. കേരളത്തിൽ ഏപ്രിൽ 26-നാണ് തിരഞ്ഞെടുപ്പ് നടക്കുന്നത്. അതിനാൽ തന്നെ കേരളത്തിലെ എല്ലാ മുന്നണി സ്ഥാനാർത്ഥികളും പ്രചാരണ തിരക്കിലുമാണ്. കേരളത്തിലെ 20 മണ്ഡലങ്ങളിലെയും മുന്നണി സ്ഥാനാർത്ഥികളുടെ വയസ്സ് പരിശോധിച്ചാലോ? കാസർഗോഡ് UDFന്റെ രാജ്മോഹൻ ഉണ്ണിത്താന് 70 വയസ്സാണ്. LDFന്റെ MV Balakrishnan 74 വയസ്സുണ്ട്. BJPയുടെ ML അശ്വിനിക്ക് വയസ്സ് 37ആണ്. കണ്ണൂരിലെ UDF സ്ഥാനാർത്ഥി K സുധാകരന് 75 വയസ്സാണ്. LDFന്റെ MV ജയരാജന് 63ഉം BJPയുടെ C രഘുനാഥിന് 67ഉം വയസ്സുണ്ട്. വടകരയിൽ ഷാഫി പറമ്പിലിന് 41 വയസ്സും ശൈലജ ടീച്ചർക്ക് 67 വയസ്സുമാണ്. BJPയുടെ പ്രഫുൽ കൃഷ്ണയ്ക്ക് 38 വയസ്സുണ്ട്. വയനാട്ടിൽ രാഹുൽ ഗാന്ധിക്ക് 53 വയസ്സും ആനി രാജയ്ക്ക് 71 വയസ്സും K സുരേന്ദ്രന് 54 വയസ്സുമുണ്ട്. കോഴിക്കോട് UDFന്റെ MK Raghavan 71 വയസ്സാണ്. LDFന്റെ എളമരം കരീമിന് 70 വയസ്സും BJPയുടെ MT രമേശിന് 51 വയസ്സുമാണുള്ളത്. മലപ്പുറത്തെ UDF സ്ഥാനാർത്ഥി ET Muhammad ബഷീറിന് 77 വയസ്സാണുള്ളത്. LDFന്റെ V വസീഫിന് 40 വയസ്സും BJPയുടെ ഡോക്ടർ അബ്ദുൾ സലാമിന് 71 വയസ്സുമാണ്. പൊന്നാനിയിൽ UDFന്റെ അബ്ദുസമദ് സമദാനിക്ക് 65 വയസ്സും LDFന്റെ KS ഹംസയ്ക്ക് 57 വയസ്സും BJPയുടെ നിവേദിത സുബ്രഹ്മണ്യന് 52 വയസ്സുമാണ്. പാലക്കാട് മണ്ഡലത്തിൽ കോൺഗ്രസിന്റെ VK Sreekandan 54 വയസ്സുണ്ട്. LDFന്റെ A വിജയരാഘവന് 68 വയസ്സും BJPയുടെ C കൃഷ്ണകുമാറിന് 53 വയസ്സുമുണ്ട്. ആലത്തൂരിൽ UDFന്റെ രമ്യ ഹരിദാസിന് 38 വയസ്സാണുള്ളത്. LDFന്റെ K രാധാകൃഷ്ണന് 59 വയസ്സാണുള്ളത്. തൃശൂരിൽ K മുരളീധരന് 66 വയസ്സും LDFന്റെ VS സുനിൽകുമാറിന് 56 വയസ്സും സുരേഷ് ഗോപിക്ക് 65 വയസ്സുമാണുള്ളത്. ചാലക്കുടിയിൽ UDFന്റെ ബെന്നി ബെഹനാന് 71 വയസ്സുണ്ട്. LDFന്റെ C രവീന്ദ്രനാഥിന് 68 വയസ്സും BJPയുടെ KA ഉണ്ണികൃഷ്ണന് 56 വയസ്സുമുണ്ട്. എറണാകുളത്ത് UDF സ്ഥാനാർത്ഥി ഹൈബി ഈഡന് 40 വയസ്സാണ്. LDFന്റെ KJ Shine 53 വയസ്സും BJPയുടെ ഡോക്ടർ KS രാധാകൃഷ്ണന് 66 വയസ്സുമാണുള്ളത്. ഇടുക്കിയിൽ കോൺഗ്രസിന്റെ ഡീൻ കുര്യാക്കോസിന് 42 വയസ്സുണ്ട്. CPMന്റെ ജോയ്സ് ജോർജിന് 53 വയസ്സും BJPയുടെ സംഗീത വിശ്വനാഥിന് 45 വയസ്സുമുണ്ട്. കോട്ടയത്തേക്ക് വന്നാൽ UDFന്റെ K Francis ജോർജിന് 68 വയസ്സാണ്. LDFന്റെ തോമസ് ചാഴിക്കാടന് 71 വയസ്സും BJPയുടെ തുഷാർ വെള്ളാപ്പള്ളിക്ക് 53 വയസ്സുമുണ്ട്. ആലപ്പുഴയിൽ KC വേണുഗോപാലിന് 60 വയസ്സാണ്. AM ആരിഫിന് 59 വയസ്സും ശോഭാ സുരേന്ദ്രന് 50 വയസ്സുമാണ്. മാവേലിക്കരയിൽ UDFന്റെ കൊടിക്കുന്നിൽ സുരേഷിന് 61 വയസ്സും LDFന്റെ CA അരുൺകുമാറിന് 34 വയസ്സും BJPയുടെ ബൈജു കലാശാലയ്ക്ക് 52 വയസ്സുമാണ്. പത്തനംതിട്ടയിൽ UDFന്റെ ആന്റോ ആന്റണിക്ക് 66 വയസ്സുണ്ട്. LDFന്റെ തോമസ് ഐസക്കിന് 71 വയസ്സും BJPയുടെ അനിൽ ആന്റണിക്ക് 38 വയസ്സുമാണുള്ളത്. കൊല്ലത്തെ UDF സ്ഥാനാർത്ഥി പ്രേമചന്ദ്രന് 63 വയസ്സാണ്. LDFന്റെ മുകേഷിന് 66 വയസ്സും BJPയുടെ കൃഷ്ണകുമാറിന് 55 വയസ്സുമാണുള്ളത്.
ആറ്റിങ്ങലിൽ UDFന്റെ അടൂർ പ്രകാശിന് 68 വയസ്സാണ്. LDFന്റെ വി ജോയ്ക്ക് 58 വയസ്സും BJPയുടെ വി മുരളീധരന് 65 വയസ്സുമാണുള്ളത്. തിരുവനന്തപുരത്ത് കോൺഗ്രസിന്റെ ശശി തരൂരിന് 67 വയസ്സാണ്. LDFന്റെ പന്ന്യൻ രവീന്ദ്രന് 78 വയസ്സും BJPയുടെ രാജീവ് ചന്ദ്രശേഖറിന് 59 വയസ്സുമാണുള്ളത്.